പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഓ ഉണ്ണി ഈശോയെ, നീ എന്നെ സ്നേഹിക്കുന്നുവെന്നും ഒരിക്കലും എന്നെ വിട്ടു പോകില്ല എന്നും ഞാനിപ്പോൾ അറിയുന്നു. എൻ്റെ ജീവിതത്തിൽ അങ്ങെനിക്ക് തന്ന എല്ലാ നല്ല അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. എൻ്റെ ജീവിതത്തിൽ ഞാനിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സന്തോഷത്തിനും സമാധാനത്തിനും അനുഗ്രഹങ്ങൾക്കും ഇല്ലായ്മയിൽ നിന്നുള്ള സ്വാതന്ത്ര്യത്തിനും നിന്നോട് ഞാൻ നന്ദി പറയുന്നു. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും ഞങ്ങൾക്ക് സഹായിയും സംരക്ഷകയുമായ പരിശുദ്ധ മാതാവേ, അമ്മയുടെ മധ്യസ്ഥ ശക്തിയാൽ ഞങ്ങളുടെ പ്രാർത്ഥനകൾ അതിവേഗം സാധ്യമാക്കി തരുമെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. അങ്ങയുടെ തിരുക്കുമാരൻ്റെ ജനനത്തിരുനാളിനൊരുക്കമായി ഞങ്ങൾ ഒരുങ്ങുന്ന ഈ അവസരത്തിൽ നിൻ്റെ മുമ്പിൽ ഞങ്ങളുടെ മനസ്സിലെ എളിയ യാചനകളിതാ ഞങ്ങൾ സമർപ്പിക്കുന്നു. അമ്മയുടെയും തിരുക്കുമാരൻ്റെയും അനുഗ്രഹം ഞങ്ങളുടെ ജീവിതത്തിലുടനീളം ഉണ്ടാകണമേ. അങ്ങയുടെ ഉദാരമായ കരുണയിലും സ്നേഹത്തിലും ഞാൻ എപ്പോഴും ആശ്രയിക്കട്ടെ. എന്നും എന്നേക്കും അങ്ങയെ ബഹുമാനിക്കുവാനും സ്തുതിക്കുവാനും ഞാൻ ആഗ്രഹിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്കാവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.